ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Action Council of State Employees and ടീച്ചേഴ്സിന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി താലൂക്കിന് മുന്നിൽ അഭിവാദ്യ പ്രകടനം നടന്നു. NGO union ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം CP Rajesh യോഗം ഉദ്ഘാടനം ചെയ്തു.
അനവസരത്തിലും വിഭാഗീയവും സങ്കുചിത രാഷ്ട്രീയ മുതലെടുപ്പിനുമുള്ള പണിമുടക്ക് തള്ളിക്കളഞ്ഞ് ജോലിക്ക് ഹാജരായ ജീവനക്കാർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടാണ് Action Council of State Employees and ടീച്ചേഴ്സിന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി താലൂക്കിനു മുന്നിൽ അഭിവാദ്യ പ്രകടനം നടന്നത്. Union area president V Jayakumar, union Ottupara unit secretary AS Sabu തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
അത്തരത്തിൽ മാറ്റിവെക്കപ്പെട്ട ആനുകൂല്യങ്ങൾ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് FSTOയും ആക്ഷൻ കൗൺസിൽ സംഘടനകളും നിരവധിയായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ അവസരത്തിലെല്ലാം തന്നെ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നമ്മളോട് പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾക്കുള്ള ഒരു ആനുകൂല്യവും മുടങ്ങാൻ പോകുന്നില്ല, എല്ലാ ആനുകൂല്യങ്ങളും ഒരു അണാ പൈസ കുറവില്ലാതെ ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ നിങ്ങൾക്ക് നൽകി തീർക്കുമെന്നുള്ളതാണ്. കേവലമായി ഏതെങ്കിലും ഒരു പൊതുസമ്മേളനത്തിലോ അല്ലെങ്കിൽ പത്രസമ്മേളനത്തിലോ നടത്തിയ ഒരു വാഗ്ദാനം മാത്രമല്ല ഇത്. മറിച്ച് കേരളത്തിന്റെ നിയമസഭയിൽ ചട്ടം 300 അനുസരിച്ച് നടത്തിയ പ്രസ്താവനയിൽ മുഖ്യമന്ത്രി പറഞ്ഞത്, നിങ്ങളുടെ എല്ലാ ആനുകൂല്യങ്ങളും, സർക്കാർ ജീവനക്കാരുടെ എല്ലാ ആനുകൂല്യങ്ങളും കൃത്യമായി തന്നു തീർക്കും. മുൻകാല LDF സർക്കാരുകൾ സ്വീകരിച്ച അതേ മാതൃക ഈ സർക്കാരും സ്വീകരിക്കും. ഒരു രൂപയുടെ ആനുകൂല്യത്തിന്റെ കുറവും കേരളത്തിൽ ഒരു സർക്കാർ ജീവനക്കാരനും ഉണ്ടാകില്ല. പക്ഷെ ഇവിടെ ചെറിയൊരു സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്. ആ സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിച്ചത് കേന്ദ്ര ഗവൺമെന്റാണ്. അങ്ങനെ കേന്ദ്രം സൃഷ്ടിച്ച സാമ്പത്തിക പ്രതിസന്ധി മൂലം തൽക്കാലത്തേക്ക് എല്ലാ മേഖലകളിലും ചെലവ് ചുരുക്കേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് തൽക്കാലത്തേക്ക് നിങ്ങളുടെ ആനുകൂല്യങ്ങൾ മാറ്റിവെക്കപ്പെട്ടിട്ടുള്ളത്.
Right vision news, Vadakkanchery.